ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം, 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 സ്വാഗതം. എല്ലാവർക്കും സ്വാഗതം അല്ലേ?
സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. ചക്കരയുടെ വക ഉണ്ടോ? എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും ഉമ്മയുടെ വക ഉണ്ട്. എല്ലാവർക്കും സ്വാഗതം. ആ, ഉമ്മയുടെ വകയും വാപ്പായുടെ വകയും ചക്കരയുടെ വകയും എല്ലാവരുടെ വകയും സ്വാഗതം ഉണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തേ ഉമ്മായും മോളും എന്നത്തെയും പോലെ തന്നെ ഇവിടെ തന്നെ ഇരിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കും ചക്കരയ്ക്ക് ഇനിയിപ്പോൾ പഴയ പോലെ റെസ്റ്റ് ഒന്നും വേണ്ടെന്ന് പറഞ്ഞല്ലേ പുറത്തോട്ടൊക്കെ ഇറങ്ങിക്കൂടെയെന്ന്. ശരിക്കും ഇന്ന് നമ്മൾ പുറത്തിരുന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാണ്. ഇതാ സിറ്റ് ഔട്ട് ഇരുന്നിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ്.
ഓ, കത്തി ജ്വലിക്കണം,
പക്ഷെ എന്ത് പറ്റി?
കത്തി ജ്വലിക്കണം. തീ
ഒന്നാമത് ചൂട്, പിന്നെ നോമ്പ്.
ആ, ഒന്നാമത്തെ കാര്യം തീ വെയിൽ.
തീ വെയില്, പുറത്തോട്ട് ഇറങ്ങാൻ വയ്യ സിറ്റൗട്ടിലോട്ട്.
യെസ്, അതായത് സിറ്റ് ഔട്ടിലോട്ട് ഇരിക്കാൻ പറ്റത്തില്ല, അത്രക്ക് ചൂടാണ് കേട്ടോ. പിടുത്തം വിട്ട ചൂടാണ്. അത് കാരണം കൊണ്ട് നമ്മളിത് ഇവിടെ ഈ റൂമിൻ്റെ ഉള്ളിൽ തന്നെ AC ഇട്ടിട്ട് ഇവിടെ ഇരുന്നാണ് വീഡിയോ എടുക്കണത്. കാരണം പുറത്തിറങ്ങിയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആകെ ഉരുകി പോകുന്ന ചൂടാണ്. അപ്പോൾ നോമ്പും കൂടി പിടിച്ചും കൊണ്ട് അവിടെ ഇരുന്നാൽ ആകെ താപാനാവും. അപ്പോൾ ഉമ്മാക്കല്ലെങ്കിലും ചെറിയൊരു പനിയുടെ ജലദോഷത്തിൻ്റെയൊക്കെ ഒരു തുടക്കമുണ്ട്,
ജലദോഷമുണ്ട്, പനീരെ ഒരിതുണ്ട്. ഞാൻ ഇതിനകത്തോട്ട് അങ്ങനെ വലുതായിട്ട് കയറൊക്കെ ഇല്ല ഇന്ന്.
കേറക്കമില്ലായിരുന്നു. അപ്പോൾ ചെറിയൊരു സിംറ്റംസ് പോലെ ഉണ്ട് അല്ലേ?
ഉണ്ട്, കുറവില്ലെങ്കിൽ ഒന്ന് പോകേണ്ടി വരും.
നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എനിക്ക് ഒരു മൂക്ക് അടയുന്നുണ്ട്.
അയ്യോ, ഒന്നും വരാതിരിക്കട്ട്.
നമുക്കൊന്നും പടച്ചോനെ ഒന്നും വരല്ലേ.
അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ ഇന്നൊരു 5 പ്രാവശ്യം ഞാൻ തുമ്മിട്ടുണ്ടാവും.
നമുക്കൊക്കെ ആണെങ്കിൽ എന്തേ
അപ്പൊക്കെ തോന്നി.
ഇന്നാ
ഉം.
തുമ്മിയോ?
ഓ,
ആ,
ആ, എന്നാലും
രാവിലെ തൊട്ട് എണീച്ചപ്പോഴേ.
ഞാൻ അതുകൊണ്ട് ഇപ്പതാ ഇപ്പോഴാണ് ഇതിനകത്ത് രാവിലെയൊക്കെ കയറിയിട്ട് അപ്പോഴേ ഞാൻ ഇറങ്ങിപ്പോയി.
ഉമ്മ പോയി. കാരണം ഇനി ചക്കരക്ക് പടരണ്ടാന്ന് വിചാരിച്ചിട്ട്, ആ ചക്കരക്കൂടി ഇനി പടരണ്ടാന്ന് വിചാരിച്ചിട്ട് ഉമ്മ കേരളനില്ലാന്നാ പറഞ്ഞത്.
ഇതിനകത്ത് ഇനി അവക്കെങ്ങാനും വയ്യാതാകുമോന്നൊരു പേടിയാണ്.
അപ്പോൾ പ്ലീസ്, നമ്മുടെ ഇന്നത്തെ വിശേഷം അതൊന്നുമല്ല. നമ്മുടെ ഇന്നത്തെ വിശേഷത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളടുത്ത് പറയാൻ വന്നതാണ്. അപ്പോൾ അത് ചോദിക്കുന്നത് ആരോടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാപ്പാനോടാണ് ചോദിക്കുന്നത് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനായിട്ട് ചോദിക്കണമെന്ന് വിചാരിച്ചതല്ല, ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ നമ്മുടെ ഇന്നലത്തെ ഒരു വീഡിയോയിൽ പിന്നെ ഒരുപാട് കാര്യങ്ങളങ്ങനെ ചോദിച്ചതിലുള്ള ഒട്ടുമിക്ക ക്വസ്റ്റ്യൻസും ഈ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് ഉത്തരം തരാനുള്ളത് നമ്മൾ അർഹരാണ്. അപ്പോൾ ഈ ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നത് മെയിനായിട്ട് എൻ്റെ ഉത്തരം പറയാനുള്ളത് വാപ്പാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ചോദ്യം എന്താണെന്നറിയാമോ? എന്താണ്
ആ പല ആൾക്കാരെ.
വാപ്പക്കറിയാമോ ചോദ്യം എന്താണ്?
വാപ്പ ഇന്നലെ വീഡിയോ കണ്ട് നമ്മൾ നോമ്പ് തുറന്ന സമയത്ത് ഞാൻ പള്ളിയിൽ പോയി, നമ്മളെ ജമാഅത്തിൽ പോയിരുന്നില്ല.
ഓക്കെ, വാപ്പ വാപ്പ ഇന്നലെ ജമാഅത്തിൽ പോയായിരുന്നു.
ആ,
അപ്പോൾ അവിടെ ഇന്നലെ വാപ്പ പോയതാണ്. പിന്നെ ചോദ്യം മെയിനായിട്ടുള്ള ചോദ്യം അതായിരുന്നില്ല. മെയിൻ ചോദ്യം എന്തായിരുന്നു?
നമ്മളെ ജമാഅത്ത് ഇത്തിരി ദൂരെയാണ്, എന്നും പോക്കില്ല, വല്ലപ്പോഴൊക്കെയാണ് അങ്ങോട്ട് പോക്കുള്ളത്.
ഇന്ന് പോക്കില്ല, അങ്ങോട്ട് നോമ്പ് തുറക്കാൻ പോക്കുള്ളത് അല്ലേ?
നോമ്പ് ബാക്കിയുള്ള ദിവസം വീട്ടിലല്ലേ നോമ്പ് തുറക്കണം.
നോമ്പ് തുറക്കുന്നത്. അപ്പോൾ അത്
അപ്പോൾ ഇന്നലെ അങ്ങോട്ട് വിളിച്ചിരുന്നു, എല്ലാവരും എത്തണമെന്ന് പറഞ്ഞു.
അങ്ങനെ വാപ്പ പോയതാണ്.
അങ്ങനെ അങ്ങോട്ട് പോയിരുന്നു.
വാപ്പ അങ്ങോട്ട് പോയതാണ്, കൂടാൻ പറ്റാത്ത വാപ്പ കൂടാൻ പറ്റാത്ത കാര്യം.
അതാണ് ഇന്നലത്തെ നോമ്പ് തുറപ്പിന് എന്നെ കാണാത്തത്.
അതിനുശേഷം വാപ്പ നോമ്പ് തുറപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവിടെ എത്തി.
ആ, അത് കഴിഞ്ഞിട്ടെത്തി.
ആ വന്ന് ഫുഡ് കഴിക്കാൻ നേരത്തൊക്കെ രാത്രി ഉണ്ടായിരുന്നു. അത് നമ്മൾ വീഡിയോ എടുത്തില്ല ഇല്ലായിരുന്നു.
ഇന്നലത്തെ വീഡിയോ ഇല്ലായിരുന്നു.
ആ നോമ്പുറപ്പിക്കുന്ന ടൈമിൽ ഉണ്ടായിരുന്നില്ല എന്നേ ഉള്ളൂ.
ഉം, ഉം,
അപ്പോൾ അതൊരു ചോദ്യമായിരുന്നു. പക്ഷെ മെയിൻ ചോദ്യം അതായിരുന്നില്ല. മെയിൻ ചോദ്യം എന്തായിരുന്നു അറിയോ? വാപ്പാടെ കുടുംബക്കാരെവിടെ? അവരൊന്നും നോമ്പുറക്കലിന് പങ്കെടുത്തില്ലേ?
ഉം.
അവരുമായിട്ട് നിങ്ങളെന്താ മിണ്ടില്ലേ? എന്തെങ്കിലും പിണക്കത്തിലാണോ തെറ്റിലാണോ എന്നൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അല്ല, കാരണം ചോദിക്കുന്നവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല, ശരിയല്ലേ?
അതെ.
കാരണം നമ്മളെ ഫാമിലിയായിട്ട് നോമ്പുറപ്പിക്കലെന്ന് പറയുമ്പോൾ ഉമ്മാടെ പിന്നെ ഉമ്മ, ഉമ്മാടെ വാപ്പ, ഉമ്മാടെ സഹോദരൻ, പിന്നെ ഉമ്മാടെ സഹോദരി, പിന്നെ മക്കൾ, നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു അതിനകത്ത്. പക്ഷേ വാപ്പാടെ ഫാമിലിയെ മാത്രം കണ്ടില്ല. അപ്പോൾ ആരായാലും ചോദിക്കുന്നൊരു ഡൗട്ട് തന്നെയാണ് അത് ചോദിച്ചത്.
ഉം.
ശരിക്കും വാപ്പാടെ ഫാമിലി പിന്നീട് ഇന്നലത്തെ ആ ഒരു നോമ്പുറപ്പിക്കലിന് ഉണ്ടായിരുന്നില്ല. എന്താണ് മെയിനായിട്ടുള്ള കാരണം?
അവരാരും തൊട്ടടുത്തല്ല, ഒരാള് അടുത്തുണ്ട്.
ഒന്നാമത്തെ കാര്യം അവരാരും
അവര് പള്ളിയിലാണ് പോയി നോമ്പ് തുറക്കണത്.
നോമ്പ് തുറക്കുന്നത്,
അതൊക്കെ അവര് പോയി നോമ്പ് തുറക്കും.
ബാക്കിയുള്ള രണ്ടാളും ദൂരത്താണ് അല്ലേ?
ദൂരെയാണ്.
ബാക്കിയുള്ള രണ്ടാളും ദൂരത്തായത് കൊണ്ടാണ് അവർ വരാത്തത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കാര്യമായിട്ടുള്ള നോമ്പറായിട്ടല്ല, ആ ചെറിയ രീതിക്ക്.
നമ്മളങ്ങനെ നോമ്പ് തുറപ്പായിട്ടല്ലായിരുന്നല്ലോ, ചെറിയൊരു രീതിയിൽ ഞായറാഴ്ച ആയതുകൊണ്ട് നിന്റെ മാമനുള്ളതുകൊണ്ടേ
പിന്നെ ആ അതാണ് ഉമ്മാടെ സഹോദരൻ ഞായറാഴ്ചയാണ് മാമക്ക് ലീവ്.
ലീവുള്ളത്.
അപ്പോൾ മാമയോടുള്ള ദിവസം നോക്കിയിട്ട് എല്ലാവർക്കും കൂടി ചേർന്ന് നോമ്പ് തുറക്കാന്നുള്ളൊരു ഒരു ഇതിന് ചെയ്തതാണ്.
അതുകൊണ്ട് അവിടെ അവിടെ അങ്ങ് നോമ്പ് തുറപ്പ് വെച്ചെന്നേ ഉള്ളൂ. നമ്മളവിടെ വീട്ടിൽ വെച്ചല്ലായിരുന്നല്ലേ.
അതെ അതെ അതെ. കഴിഞ്ഞ വർഷം നമ്മളിവിടെ വെച്ചായിരുന്നു അല്ലേ?
ആ.
ഇവിടെ വെച്ചായിരുന്നു. അപ്പോൾ ആ ഒരു രീതിക്ക് ചെയ്തതല്ല. പിന്നെ മെയിനായിട്ട് പറഞ്ഞ നമ്മൾ പറഞ്ഞല്ലോ, ഇത്ര ദൂരത്തുള്ളതുകൊണ്ടാണ് അല്ലേ?
ഉം.
പിന്നെ
ഇത്രയും ദൂരത്തുള്ളതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ വേറെ പിന്നെ
എല്ലാവരും പിണക്കവും ഇല്ല, എല്ലാരും വരും പോവും.
ഉം.
ആ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നുണ്ട്, പോകുന്നുണ്ട്. നമ്മളങ്ങോട്ട് പോകുന്നുണ്ട്, അവരിങ്ങോട്ട് വരുന്നുണ്ട്, കാണുന്നുണ്ട്.
അന്ന് മാമി വന്നപ്പോ നിജാസ് കൂടെ ഇല്ലായിരുന്നു തോന്നണല്ലേ?
വാപ്പാടെ പെങ്ങൾ വന്നപ്പോഴാ
ആ, അന്ന് നിജാസ് ഇവിടെ പോയിരിക്കുന്നു.
ചക്കരയെ കാണാൻ വന്നപ്പോഴത്തേക്ക്.
ലക്ഷദ്വീപിലാണല്ലേ?
അന്ന് നിജാസ് ലക്ഷദ്വീപില്. ആ ആ.
അല്ല,
അല്ല.
അല്ല
അപ്പ അല്ല, വേറെ എവിടെയാ പോയിരുന്നു?
അല്ല, അന്ന് നിജാസ് എന്തോ
ആഹ്.
പിന്നെ
എന്തോ ആവശ്യത്തിന്.
പിന്നീട് വന്ന് അല്ലേ?
ഉം, ഉം.
അതെ.
അല്ല ഞാൻ
ആഹ്, പിന്നെ ഓല് പോവാറായപ്പോ വന്നേ.
ആ ആ പോയി എത്തി കഴിഞ്ഞപ്പോ വന്നു. അല്ല, വന്നപ്പോ ഉണ്ട് നിജാസ്.
അങ്ങനെയായിരുന്ന.
നിജാസല്ലേ വണ്ടിയിൽ അവിടെ കൊണ്ടാക്കിയത്.
ഉണ്ടാക്കിയത്.
പക്ഷെ
ശരിയാണ് ശരിയാണ്,
ഓ,
അവര് വരെയുള്ള വീഡിയോ എടുത്തില്ല.
എടുത്തില്ല.
വീഡിയോ എടുത്തില്ല.
ആ ശരിയാണ്, മാമി വരുമ്പോ ഞാൻ ഇവിടെ ഉണ്ട്
എടുത്തില്ല.
ആ, അപ്പോഴും മറ്റേ മൂത്താപ്പാര മോളും മരുമോനും ഒക്കെ ഉള്ളോണ്ട്
അതൊക്കെ വന്നു.
ഉള്ള
എല്ലാവർക്കും താല്പര്യം ഉണ്ടാവൂലല്ലേ?
ആ അത് നോമ്പിന് തൊട്ട് മുമ്പാണ്, ഒരു ദിവസം 2 ദിവസം മുമ്പാണ് വന്നത്.
വീഡിയോയിൽ നിൽക്കാൻ.
രണ്ടല്ല, ഒരാഴ്ചക്ക് മുമ്പ്.
നോമ്പിന്റെ ഒരാഴ്ച മുമ്പ്.
ഒരാഴ്ചക്ക് മുമ്പ്. ആ മുമ്പ് മുന്നേ.
ഒരാഴ്ച മുമ്പ് ഞാൻ ലക്ഷദ്വീപ് പോകും മുന്നേ, കാരണം നോമ്പിന്റെ തലേദിവസമാണ് ഞാൻ ഇവിടെ എത്തിയത്, ലക്ഷദ്വീപിൽ നിന്ന് എത്തിയത്.
അതെ. അന്ന് അവര് വന്നപ്പോഴുള്ള വീഡിയോ ഒന്നും എടുത്തില്ല.
ആ വീഡിയോ ഒന്നും എടുത്തു വെച്ചില്ല. അപ്പൊ അതാണ് കാര്യം.
മറ്റേ സലീമ അവരൊക്കെ വന്നില്ലേ?
ഷഹാനായി.
അവര് വരുന്നതിന്റെ തലേദിവസമാണ് ഇവര് വന്നത്,
പക്ഷേ ശനിയാഴ്ച
ആ സമയത്തായിട്ടാണ് അവർ വന്നത് അല്ലേ?
ശനിയാഴ്ച.
22-ാം തീയതി.
22-ാം തീയതി ആയിട്ട്. ഓക്കെ ഓക്കെ.
ആഹ്, നമ്മള് ഡോക്ടറെ കണ്ടപ്പോ റെസ്റ്റ് പറഞ്ഞില്ലേ?
ഇരുപത് ആ അത് തന്നെ.
ആ ടൈമിൽ
അന്ന് അന്ന് അന്ന്
ആ, അന്നാണ് മദനി വന്നത്. ശനിയില നമ്മൾ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോഴാണ് കടയ്ക്ക് വന്നിട്ട്
അതാണ്.
വന്നിട്ട് വിളിക്കുന്നത് വീഡിയോ എടുത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ
ആ, അന്ന് വീഡിയോ എടുത്തില്ല.
അതുപോലെ മൂത്താപ്പായും മൂത്തുമ്മായും ഒക്കെ വന്നു.
വരല് പോലൊക്കെ ഉണ്ട്.
പക്ഷെ അവർക്കൊന്നും വീഡിയോ
അന്ന്
ഓക്കെ ഉണ്ടായിരുന്നു.
അന്ന് നിജാസ് ഇല്ലായിരുന്നു. മൂത്താപ്പായും മൂത്തുമ്മായും വരുമ്പോ
അല്ല.
എവിടെ നിന്ന് വന്നപ്പോൾ പഞ്ഞാറോട്ടുന്നോ?
മുക്കുന്നത്ത്.
ആ മുക്കുന്നത്തുനിന്ന്.
ആ ആ അന്ന് ഞാനും ഇല്ലായിരുന്നു.
ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ. അപ്പം വാപ്പായും കൂടെ
ഞാൻ
സംഭവം എല്ലാവർക്കും താല്പര്യമില്ല.
ഉണ്ടായിരുന്നില്ല.
അപ്പോൾ പിന്നെ നമ്മൾ അങ്ങനെ പിടിച്ചെടുക്കാൻ പറ്റത്തില്ലല്ലോ.
അതായത് അപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോ കാണുമ്പോൾ വിചാരിക്കും ഉമ്മയുടെ ഫാമിലി മാത്രമേ ഉള്ളൂ, വാപ്പയുടെ ഫാമിലി ആരും കാണിക്കുന്നില്ല, അവരെന്ത് പറ്റി തെറ്റിലാണോ പിണക്കത്തിലാണോ എന്നൊക്കെ.
ഒരു കാര്യം ചെയ്യും, കല്യാണ ആൽബത്തിലുണ്ട്. ഇനി അങ്ങനെ കാണാൻ താല്പര്യമുള്ളവരെ ആൽബത്തിൽ നിന്ന് എടുത്ത് കാണിക്കും.
ആ നമ്മുടെ കല്യാണ ആൽബത്തിൽ, ആ കല്യാണ ആൽബത്തിലാണെങ്കിൽ അവരെല്ലാവരും ഉണ്ടല്ലേ?
ആ
ആ,
കല്യാണ വീഡിയോയിലും ആൽബത്തിലൊക്കെ എല്ലാവരും ഉണ്ട്.
ആ കല്യാണ വീഡിയോയിൽ
ആൽബത്തിലുണ്ട്. നമ്മളെ ആൽബം കാണിച്ചിട്ടില്ലെന്ന് തോന്നണം.
കല്യാണ വീഡിയോയിലും ഉണ്ടല്ലോ.
നമ്മളെ കല്യാണ ആൽബം കാണിച്ചാ ഇല്ല.
ഇല്ല, കല്യാണ ആൽബം ഇതുവരെ കാണിച്ചില്ല നമ്മൾ.
കാണിച്ചില്ലല്ലേ? Okay okay okay. അപ്പോൾ അതിനകത്ത് അവരെല്ലാവരും പങ്കെടുത്തത് കാര്യങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ.
അവരെയൊക്കെ കാണണമെന്ന് ആഗ്രഹമുള്ളവർ കമന്റ് ചെയ്യും, ആൽബത്തിൽ നിന്ന് കാണിച്ചു തരാം. അവര് ചിലപ്പം വീഡിയോയിൽ
എല്ലാവരും കാണിച്ചു തരാം.
അല്ല, അല്ലെങ്കിൽ ആൽബം എടുത്ത ദിവസം വീഡിയോ ആയിട്ടിടാം.
നിൽക്കാൻ താല്പര്യം ഇല്ലാത്തവർ, അല്ല, ആ വീഡിയോയിൽ നിൽക്കാൻ താല്പര്യം ഇല്ലാത്തവരെ നമ്മൾ എടുക്കട്ടാന്ന് ചോദിച്ച് അവർക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് പറ്റാത്തത്.
ആ നമ്മൾ അതിനെ നിൽക്കാത്തത്.
ആ,
Okay okay. അപ്പോൾ പിന്നെ പലരും പല ഇതുള്ള ആൾക്കാരല്ലേ, അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം നമ്മൾ വെറുതെ അതിനെ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
പിന്നെ
അല്ലാതെ വരല് പോലെ കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ പിണക്കോ പ്രശ്നങ്ങളോ
എല്ലാവർക്കും വീഡിയോ എടുക്കാൻ താല്പര്യമില്ലല്ലോ.
എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കൊന്നുമില്ല.
ഉണ്ടാവില്ല.
ആവശ്യങ്ങൾക്ക് പോവുകയും വരികയെല്ലാം ചെയ്യും.
ആ
പലർക്കും പല പല തിരക്കുകളാണ്.
ആ എല്ലായിടത്തും അങ്ങനെ തന്നെ.
വല്ല കല്യാണങ്ങളാ
പിന്നെ ഓരോരുത്തരും ഓരോ തിരക്കിലാണ്.
ആ, എന്തെങ്കിലും ആവശ്യങ്ങൾ,
ഇപ്പം നമ്മളായാലും അവരായാലും ഓരോ ജോലിയിലാണ്, ഓരോ തിരക്കിലാണ്.
വയ്യായികകളോ അങ്ങനെയൊക്കെ എന്തെങ്കിലും.
വയ്യായികളുള്ളവരുണ്ട്, അസൗകര്യങ്ങളുള്ളവരുണ്ട്.
ഇതിൽ തന്നെ ചിലപ്പോൾ ഒത്തു കാണുന്ന ഏതെങ്കിലും കല്യാണത്തിനൊക്കെ കയറി ഒന്നിച്ച് കൂടുമ്പോൾ കാണും.
കൊടുക്കുന്നത്
അതങ്ങനെ തന്നെ. എപ്പോഴും അങ്ങനെ പോക്ക് വരവൊന്നുമില്ല. വരുമ്പം കാണും. പക്ഷെ അപ്പോഴും വീഡിയോ എടുക്കാൻ ചിലപ്പോൾ താല്പര്യമൊന്നും കാണാത്തവരെ പിന്നെ നമ്മൾ പിടിച്ചു നിർത്തി എടുക്കാൻ പറ്റൂല.
ആ പറ്റത്തില്ല, അതാണ് പറഞ്ഞത്. ചക്കരയുടെ നാട്ടിലാണെങ്കിൽ എല്ലാവരും, നിങ്ങളവിടെ ആണെങ്കിൽ പാലക്കാട്ട് നിന്നവരൊക്കെ പങ്കെടുക്കുമോ?
ഉം.
ഇല്ല,
ഇമ്മാടെ വീട്ടിലെ പരിപാടിച്ചാ അവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ, അവിടുത്തെ ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ.
അവിടുത്തെ ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ? അവിടുത്തെ ആൾക്കാർ മാത്രമേ ഉണ്ടാവത്തുള്ളൂ.
അതാ ഞാനും ചോദിക്കണേ, വാപ്പാന്റെ വീട്ടുകാര് പറഞ്ഞാ അവിടെ നടത്തണെങ്കിൽ വാപ്പാന്റെ വീട്ടുകാർ
അവിടെ മൂത്തുമായൊന്നും വീഡിയോയിൽ നിൽക്കൂലല്ലേ?
അങ്ങനെ നിക്കൊന്നുമില്ല.
നിൽക്കൂല.
ആ അല്ല, വീഡിയോയിൽ ഇങ്ങനെ കാണും അങ്ങനെ ഇങ്ങനെയൊക്കെ പോണത്, അല്ലാതെ
അത്ര. ആ
അതാണ് ആ താല്പര്യം ഇല്ലാത്തവരല്ലേ.
സംസാരിക്കാനോ.
അത് കൂടുതൽ ആൾക്കാർക്ക് ഒരു എന്താണ് ഒരു ചമ്മലാണ് വീഡിയോയിൽ നിൽക്കുന്നതേ, ഒരു ചമ്മലാണ്.
ഒരു ആ ചിലര് ഫോൺ കൊണ്ട് വരുമ്പോഴേ ഓടിപ്പായും.
ആ ചിലരുണ്ട്. നമ്മുടെ പേരരഞ്ഞെടുത്തൊന്നും പറയുന്നില്ല.
ആ,
എൻ്റെ ഫാമിലി തന്നെ എൻ്റെ കല്യാണ സമയത്ത് ഞാനിവിടെ നിൽക്കുമ്പോൾ ഫോൺ എൻ്റെ ഈ പോക്കറ്റ് ഉണ്ടോ, ഈ പോക്കറ്റിൽ ഇങ്ങനെ ഫോൺ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഫോണിൻ്റെ ക്യാമറ ഇങ്ങനെ മുകളിൽ നിൽക്കും, കാരണം ഫോൺ കുറച്ച് നീളമുള്ളതുകൊണ്ട്. അപ്പം എൻ്റെ അടുത്ത് വന്നിറങ്ങിയത് എന്നോട് പറഞ്ഞു, വീഡിയോ ഒന്നും എടുക്കില്ലേ, നമ്മളെ വീഡിയോ ഒന്നും എടുക്കില്ലേ എന്നല്ലേ. ഞാൻ പറഞ്ഞു, ഇല്ലല്ല അങ്ങനെ വീഡിയോ ഒന്നും എടുക്കത്തില്ല, എടുക്കുന്നെങ്കിൽ നിങ്ങളോട് ചോദിച്ചിട്ടേ ഞാൻ എടുക്കത്തുള്ളൂ.
ചോദിച്ച് പെർമിഷൻ എടുത്തിട്ട്.
കാരണം നമുക്കത് കേൾക്കുമ്പോൾ തന്നെ ഒരു ചടപ്പാണ്, മനസ്സിലല്ലേ? നമ്മളിപ്പോൾ ആരെയും ഒരിക്കലും നമ്മൾ പിന്നെന്താണ് അവരെ പെർമിഷൻ ഇല്ലാതെ നമ്മളൊരിക്കലും വീഡിയോ എടുക്കാൻ നിൽക്കത്തില്ല. കാരണം ഓരോരുത്തർക്കും ഓരോ പ്രൈവസി ഉണ്ട്, ഓരോ ഡ്രസ്സിങ് സെൻസ് ഉണ്ട്, ഓരോ ഡ്രസ്സിങ് സ്റ്റൈല് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇനി മറ്റുള്ളവർ കാണരുത് എന്നുള്ള ആഗ്രഹം ഉണ്ടാവും.
എന്റെ വീട് തൊട്ടടുത്താണ്, എന്റെ അനിയത്തി തൊട്ടടുത്താണ്. അതുകൊണ്ടാണ് അവരെല്ലാ കാര്യങ്ങൾക്കും പെട്ടെന്ന് ഓടിയെത്തണത്.
ആ അവർക്ക് പെട്ടെന്ന് ഓടിയെത്തുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ചിലർ
ചിലർക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ഉത്സാഹമാണ്, ചിലർക്ക് എടുക്കണത് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
അതാണ് അത് ഓരോരുത്തർക്കും ഓരോ കാറ്റഗറി അല്ലേ.
അതാണ്.
അപ്പോൾ അതാണ് കൊണ്ട് നമ്മളായാലും നിങ്ങൾക്ക് എടുക്കുന്നെങ്കിലും നമ്മൾ ചോദിച്ചിട്ട് എടുക്കാറുള്ളൂ. പിന്നെ മാക്സിമം നമ്മൾ ഈ പറഞ്ഞത് തന്നെ ചോദിക്കും, ചോദിക്കാതെ ഇനിയിപ്പോൾ ഫാമിലിയെന്നല്ല ആരോ ആയിക്കോട്ടെ, നമ്മൾ വീഡിയോ എടുക്കാൻ തന്നെ ചോദിക്കും, വീഡിയോ നിൽക്കാൻ താല്പര്യമുണ്ടോ ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ. പിന്നെ നമ്മളത് അപ്ലോഡൊക്കെ ചെയ്തതിന് ശേഷം പിന്നീട് നമ്മളെ കണ്ടു അല്ലെങ്കിൽ അവർ കണ്ടു ഇവർ കണ്ടു എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ നമ്മളത് അത്രയും ബുദ്ധിമുട്ടാണ്, അത്രയും ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കണമെന്നൊക്കെ പറയണത്.
ആ, അതാണ്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ മുന്നേ ചോദിച്ചിട്ട് മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പം മെയിൻ കേസ് എന്ന് പറയുന്നത് ഇതാണ്. ഒന്നാമത്തെ കാര്യം ദൂരമാണ്, അവരെ എപ്പോഴും വരല് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ വരുമ്പോഴാണെന്നുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരും ആവില്ല, അല്ലെങ്കിൽ ഞാനിവിടെ ഉണ്ടാവില്ല. അങ്ങനത്തെ കാര്യങ്ങളാണ് എല്ലായിടത്തും സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അല്ലേ?
പക്ഷെ ഇവരൊക്കെ കല്യാണത്തിന്റെ വ്ലോഗിൽ ഉണ്ട്.
ആ ചിലരൊക്കെ കല്യാണത്തിന്റെ വ്ളോഗിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്.
കല്യാണ വ്ളോഗിൽ മിക്കവാറും കണ്ടിട്ടുണ്ടോ?
മിക്ക പേരും ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അത് പിന്നെ എല്ലാവരെയും കൂട്ടത്തിൽ നമ്മൾ എടുക്കുന്നതുകൊണ്ട് പിന്നെ ഒന്നാമത്തെ കാര്യം ഇന്ന ആളാണ് ഇന്ന ആളാണ് പരിചയപ്പെടുത്താനുള്ള സമയം സാഹചര്യം അല്ലല്ലോ ആ ഒരു സമയം എന്ന് പറയുമ്പോൾ.
തുടക്കം തൊട്ട് ആയിരിക്കും.
ഫുള്ള് തിരക്ക് പിടിച്ചിട്ടുള്ള ഓട്ടം അല്ലേ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ ഇനി ആരെങ്കിലുമൊക്കെ വരികയാണെന്നുണ്ട്, പക്ഷെ വരികയാണ് അതേപോലെ തന്നെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ വ്ളോഗിലിടെ കൂടെയൊക്കെ നമ്മൾ കാണിച്ചു തരാം അല്ലേ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ.
ഉമ്മ വിളിച്ചാക്കരെ
ഉമ്മ വിളിച്ചിട്ടില്ല, ഉമ്മ വിളിച്ചിട്ടില്ല.
ഇങ്ങോട്ട് ഇങ്ങനെ വിളിക്കുള്ളൂ, നേരെ ആവുള്ളൂ എന്നാണ്.
ഇന്നലെ വിളിച്ചു.
ഇന്നലെ വിളിച്ച്.
മഴയുണ്ടോ അവിടെ?
മഴ അവിടെ ചൂട്.
ആ. ഇല്ല, വാർത്തയിൽ പറയണ പട്ടാമ്പിയിലൊക്കെ നല്ല മഴയും.
ഇടയ്ക്ക് മുറയ്ക്കൊക്കെ മഴയാണ്,
അവിടെ
എല്ലായിടവും ഉണ്ട് ഇപ്പൊ ഒറ്റപ്പെട്ട മഴ.
ഒറ്റപ്പെട്ട മഴ, വേനൽ മഴയാണ്.
മഴ നല്ല സ്പീഡാ.
ഇടിയാണ് സഹിക്കാൻ വയ്യാത്തത് കേസ്. അതായത് ശക്തമായ മഴ, അതിൻ്റെ കൂടെ തന്നെ ഇടിയുണ്ട്. അതാണ് ഏറ്റവും പ്രശ്നമുള്ളതെന്ന് പറയുന്നത്.
അതാ ചൂട്, എന്തോരം ചൂട്, തീ.
നല്ല ചൂട്, അടിപൊളി ചൂടാണേ. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ
ആ ഇനി 7 നോമ്പ് കൂടെ 23ആയി.
ഏഴാ
ഏഴോ അല്ലെങ്കിൽ ആറോ പറയാൻ പറ്റത്തില്ല.
ആ 23ആയില്ലേ?
പറയാൻ പറ്റൂല.
അതെ അതെ അതെ, അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി ഷെയർ ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരും വരെ എല്ലാവർക്കും Bye bye
അസ്സലാമു.
അസ്സലാമു അലൈക്കും.
bye bye. അസ്സലാമു അലൈക്കും.